Hello, welcome to LAAROZA. നമ്മളിന്നേ ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല അടിപൊളി കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ, നല്ല നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയിട്ടാണ്. മീഡിയം ടു ഫൈവ് എക്സിൽ വരെയും വരുന്നുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ ഒരേ റേറ്റ് ആണ്. പ്ലസ് സൈസിന് എക്സ്ട്രാ റേറ്റ് ആണ് കേട്ടോ വരിക. അപ്പോൾ ദേ ഇത് നല്ല അടിപൊളി മിറർ വർക്കൊക്കെ വരുന്നൊരു കോട്ടൺ മെറ്റീരിയലാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. കോട്ടണും സ്ലബും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ കളേഴ്സ് നോക്കി, നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. എല്ലാം നല്ല കോമ്പിനേഷൻ കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ മിറർ ഇങ്ങനെ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ അതേ നല്ലൊരു ആഷ് കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട് കണ്ടോ, അതിൽ ആഷ് കളറാണ് വരുന്നത്. പിന്നെ ദാ നല്ല വൈൻ കളറിൽ വരുന്നുണ്ട്. പിന്നെ ദാ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. നല്ല ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം ലെങ്ത് ചോദിക്കുമ്പോൾ തേർട്ടി നയൻ ആണ് കേട്ടോ. ശരിക്കും എല്ലാവരും ഞാനിപ്പോൾ വെയർ ചെയ്തത് കണ്ടിട്ട് നോക്കണ്ട, എനിക്കെപ്പോഴും ആങ്കിൾ ലെങ്ത് ആണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് ആ ഒരു ലെങ്ത്തിൽ ഇടാനാണ് കേട്ടോ ഇഷ്ടം. നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിലാണ് വരിക. ബോട്ടൊക്കെ നല്ല ഫിറ്റിങ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ലൈറ്റ് ഒരു പീച്ച് കളറിൽ ഫ്രണ്ടിൽ നമുക്കിതേപോലെ ഒരു കോട്ടൺ മെറ്റീരിയലാണ്, അതിൽ വിത്ത് മിററായിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. എന്നിട്ട് ഇതിന് സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കോമ്പിനേഷൻ നോക്കി, നല്ലൊരു പിങ്കും പിന്നെ ഇതാ ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈനാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു പാറ്റേൺ. ഇതിൽ കണ്ടോ ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഒരു പുട്ടിൻ്റെ സൈസിലുള്ള ഒരു മിററാണ് ഇതിൽ വെച്ചിട്ടുള്ളത് കണ്ടോ. നമുക്ക് നല്ലൊരു ഒരു പാർട്ടി വെയർ ആ ഒരു ടൈപ്പിലെന്ന് പറയാം. സെവൻ ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ, ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ബോട്ടം വരുന്നുണ്ട്. എല്ലാത്തിനും പ്ലെയിൻ ബോട്ടാണ് വന്നിട്ടുള്ളത്. തേർട്ടി നയൻ ലെങ്ത്തിൽ ബോട്ടം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ആഷ് കളറാണ്. എല്ലാം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഈ ഒരു മിറർ വർക്കും കൂടെ വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആഷ് ആണ്. ബോട്ടം ഞാൻ കാണിക്കണില്ല, എല്ലാത്തിനും പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ള ഷെയ്ഡ് വൈനാണ്. വൈൻ കളറിൽ ഇതാ ഈ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. കുറേ കളേഴ്സ് ഉണ്ട്, നമുക്ക് അഞ്ച് കളർ വരുന്നുണ്ട്. കോമൺ ആയിട്ട് നമുക്ക് വരാത്ത നല്ല അടിപൊളി അഞ്ച് അഞ്ച് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ലാവൻഡർ ആണ്. ലാവൻഡറിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. പ്ലെയിൻ ബോട്ടം കണ്ടോ.
മിറർ വർക്ക് വരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ കോട്ടൺ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. ആ, പിന്നെ നമുക്ക് ടോപ്പിന്റെ ബാക്കി പോർഷനും ബോട്ടം സ്ലബ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടിൽ വരുന്ന കോഡ് സെറ്റാണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റീറ്റെയിലും ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.